ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരൺ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ വിക്രത്തിനോടായിട്ട് അമ്മമ്മ പറയുന്നുണ്ട്, ഡാ മോനെ നീ ആ നാളികേരം എടുത്തിട്ടൊന്ന് ചിരകി തന്നേടാ എന്ന് പറയുമ്പോൾ പ്രകാശം പറയാണ്, വേണ്ട അമ്മേ, അവനെ കൊണ്ടൊന്നും ചെയ്യിക്കേണ്ട, ഞാൻ ചെയ്തു തരാം അമ്മയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശരണ്യ അവിടേക്ക് വരികയാണ്. എന്തായി കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ അല്ലാതായിക്കൊണ്ടിരിക്കുന്നു മോളെ എന്ന് പറയുന്നു. വലിയ സന്തോഷത്തോടു കൂടിയാണ് അമ്മമ്മ അത് പറയുന്നത്. ആ സമയത്ത് മോളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട് കൈ നീട്ടുന്നുണ്ട് ശരണ്യ. അപ്പൊ ചൂടുള്ള പായസം അങ്ങനെ കയ്യിലേക്ക് എടുത്ത് ഒഴിക്കുകയാണ്. അപ്പൊ ശരണ്യയുടെ കൈ പൊള്ളുന്നുണ്ട്. അയ്യോ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കൈ കുടയുകയാണ്. എന്തിട്ട് നിങ്ങൾ കാണിച്ചത്? അപ്പൊ അയ്യോ മോളെ, ഞാൻ പെട്ടെന്ന് ചൂടാറ്റാതെ ഊതാതെ തന്നു പോയി, പെട്ടെന്ന് അറിയാതെ സംഭവിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് ആ എന്തായാലും കുഴപ്പമില്ല, ഒന്നും കൂടി നോക്ക് എന്ന് പറഞ്ഞിട്ട് ചൂടാറ്റിയിട്ട് ഊതിയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട് ശരണ്യയുടെ കയ്യിൽ. അപ്പൊ ശരണ്യ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. ആ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് എന്തായാലും ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും വേഗം ആവണം, അവരിപ്പോ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വിക്രത്തിനോടായിട്ട് പറയാണ് അമ്മൂമ്മ, മോനെ നീ ആ നാളികേരം ഒന്ന് ചിരകി തന്നിടാ എന്ന് പറയുമ്പോൾ പ്രകാശം പറയുന്നുണ്ട്, വേണ്ട അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്തു തരാമെന്ന്, അവനെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ട എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് അമ്മ പറയാനിടാ, ഇവൻ ചെറിയ കുട്ടിയൊന്നുമല്ല നീ വിചാരിക്കണ പോലെ, അവന് അതിൻ്റെതായ പക്വതൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവൻ ചെയ്യട്ടെ, നീ എന്തിനാ അവൻ എല്ലാ കാര്യങ്ങളും നീ എന്തിനാ ഏറ്റെടുത്ത് ചെയ്യണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മൂമ്മ. അപ്പൊ ആ സമയത്ത് വിക്രാണെങ്കിൽ നാളികേരെടുത്ത് ചിരകാൻ പോവാണ്. അപ്പൊ മോനെ കൈ സൂക്ഷിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ നാളികേരം ചിരയുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശരണ്യ അവിടെ നിന്നും പോവാൻ നിൽക്കണ നേരത്ത് അമ്മൂമ്മ പറയാണ്, അവളുടെ കൈ ഞാൻ മനഃപൂർവ്വം പൊളിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുകയും ചെയ്യുന്നുണ്ട് ശരണ്യ. അപ്പൊ ശരണ്യ പറയാണ്, ഇപ്പൊ എൻ്റെ കൈയല്ലേ പൊള്ളിയുള്ളൂ തള്ളേ, ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് വരെയും പൊള്ളും, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് മനസ്സിൽ അങ്ങനെ പറഞ്ഞ് ശരണ്യ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയെയും അതുപോലെ തന്നെ കിരണിനെയാണ്. അപ്പൊ അവർ രണ്ടുപേരും റെഡിയായിട്ട് അങ്ങനെ നിൽക്കാണ്. കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവരിപ്പോ വരും എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ അവിടേക്ക് ആൽബിയും സോണിയും കൂടി കാറിൽ വരികയാണ്. അപ്പൊ ഇതേ സമയത്താണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ശാരിയും സരയും ജനലിന്റെ ഇടയിൽ കൂടെ നോക്കുന്നുണ്ട്. അങ്ങനെ വളരെ നിരീക്ഷിച്ച് അങ്ങനെ നോക്കാണ്. ചെറുക്കനെ കാണാനുള്ള ഒരു ആകാംക്ഷയോട് കൂടിയാണ് അവർ നോക്കുന്നത്. അപ്പൊ വളരെ സന്തോഷത്തോടു കൂടി സോണിയും ആൽബിയും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് വേഗം ചെന്ന് സോണി ആൽബിയെ കിരണിനെയും അതുപോലെ തന്നെ കല്യാണിയെയും കെട്ടിപ്പിടിക്കുകയാണ്. അതുപോലെ തന്നെ കിരൺ ആൽബിക്ക് കൈയും കൊടുത്ത് അങ്ങനെ ഷെയ്ക്കൻ്റെ കൊടുത്ത് അവരങ്ങനെ വലിയ സന്തോഷത്തിൽ നിൽക്കാണ്. ആ സമയത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് നോക്കുന്ന ശാരി സരയുവിനോട് പറയണം, മോളെ നോക്കിയിടി, അവൾക്ക് നല്ലൊരു പയ്യനെ തന്നെ കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, അവളുടെ അച്ഛൻ്റെ കൂട്ടുകാരനല്ലേ അമ്മയെന്ന് പറയുന്നുണ്ട്, അമേരിക്കക്കാരനാണ് എന്നൊക്കെ പറയാണ്. അവരങ്ങനെ കുശുമ്പുത്തുന്നുണ്ട്. അതേ സമയത്ത് നമ്മളിനി അമേരിക്കയിൽ പോയി താമസിക്കുമ്പോൾ നമ്മുടെ അയൽവക്കത്തെങ്ങാനും വന്ന് താമസിക്കോ എന്ന് ചോദിക്കാണ് ശാരി. അപ്പൊ സരയു പറയുന്നുണ്ട്, എന്നിട്ടായാലും അവിടെ വന്ന് താമസിച്ചാലും മനുവേട്ടൻ അവിടെ പിടിപാടൊക്കെ വളരെയധികം കൂടുതലാണ്, അത് ഇവരുടെ ഒരു കളികളും നമ്മളോട് അവിടെ നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ അവര് എന്തായാലും പോവാമെന്ന് പറഞ്ഞിട്ട് അമ്മയോട് യാത്ര പറയുന്നുണ്ട്. അമ്മേ ഞങ്ങൾ ഇറങ്ങാട്ടാ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ആൽബിയും അതുപോലെ കിരണും കാറിൽ കയറുകയാണ്. എൻ്റെ കാറിൽ പോവാമെന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഫ്രണ്ടിൽ പോയിരിക്കുന്നുണ്ട്. അതേ സമയത്ത് കല്യാണി നമ്മുടെ സോണിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു ദിവസം കൊണ്ട് എങ്ങനെ അറിയാനാണ് ചേച്ചി കല്യാണി, അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, എന്നാലും വലിയ സന്തോഷമൊക്കെ കാണുന്നുണ്ട് മുഖത്ത് എന്ന് പറയുമ്പോൾ, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ കുഞ്ഞിന് നല്ലൊരു പപ്പയെ കിട്ടി, അതുപോലെ തന്നെ എനിക്കൊരു നല്ല ഭർത്താവിനെ കിട്ടിയെന്നാണ് തോന്നുന്നത്, എന്തായാലും ജീവിതമൊക്കെ സുഖകരമാകുമെന്നാണ് തോന്നുന്നതൊക്കെ പറഞ്ഞിട്ട് എങ്കിൽ വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ബാക്കിൽ കാറിൻ്റെ ബാക്കിൽ അങ്ങനെ കയറുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് വേഗം കാറ് വരുന്നതും കാണിക്കുന്നുണ്ട് ശരണ്യയുടെ വീട്ടിലേക്കായിട്ട്. അപ്പൊ കാറിന്റെ ഒച്ച കേൾക്കുമ്പോൾ ശരണ്യ പുറത്തേക്ക് വരുന്നുണ്ട്. അവനെ ശരണ്യ പുറത്തേക്ക് വരുമ്പോൾ ഇവര് ആദ്യം തന്നെ കിരൺ ഇറങ്ങുന്നു, പിന്നെ ആൽബി ഇറങ്ങുന്നു, പിന്നെ സോണി, പിന്നെ കല്യാണി, അതിനുശേഷം സോണി അങ്ങനെ ഇറങ്ങുകയാണ്. വായു എന്താ അവിടെ തന്നെ നിൽക്കണേ, എല്ലാവരും വായു എന്ന് പറയുമ്പോൾ എന്തായി ഇവിടെ ആരും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ ആ സമയത്ത് അറിഞ്ഞിട്ടുണ്ട് എന്ന് ആദ്യം ഇങ്ങനെ ശരണ്യ പറയാണ്. അപ്പൊ അവരിങ്ങനെ ഞെട്ടാണ്. ആ സമയത്ത് എൻ്റെ കൂട്ടുകാരിയും ഭർത്താവും ബന്ധുക്കളും വരുന്നെന്ന് മാത്രമാണ് അവർക്ക് അറിയാവുന്നത്, അതുകൊണ്ട് അവർ നല്ല സദ്യ തന്നെ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഞാൻ എന്തായാലും അവരെ ഇങ്ങോട്ട് വിളിക്കാം, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിക്കാമെന്ന് പറയുമ്പോൾ കിരൺ പറയാണ്, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കാറിൽ തന്നെ ഇരിക്കാം, നീ വിളിച്ചിട്ട് വായു എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും അവർ കാറിൽ തന്നെ കയറി ഇരിക്കുകയാണ്. ശരണ്യാണെങ്കിൽ അടുക്കളയിൽ പോയിട്ട് വിക്രത്തിനെ വിളിക്കാൻ പോവാണ്. അപ്പൊ വിക്രം ആണെങ്കിൽ അപ്പോഴും നാളേരൊക്കെ എന്തൊക്കെയോ ചെറിയക്കൊണ്ടിരിക്കുകയാണ്. എടാ വിക്രം വാടാ, അവർ വന്നടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ എൻ്റെ വേഷം, അപ്പൊ അതൊന്നും സാരില്ല നീ വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അയ്യോ ഇത്ര വേഗം വരുമെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പ്രകാശൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങളോ മോളെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിപ്പോൾ വരണ്ട, എന്തായാലും ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കുന്ന സമയത്ത് വന്നാൽ മതി, അയ്യോ ഞങ്ങളുടെ വേഷമൊന്നും ചൊവ്വില്ല എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം നീ വാടാ എന്ന് പറഞ്ഞ് വീണ്ടും വിക്രത്തിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ശരണ്യ ആദ്യം പോയി ഫ്രണ്ടിൽ നിൽക്കാണ്, വിക്രവും പുറകെയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ പോലെ തന്നെ ആദ്യം കിരൺ ഇറങ്ങുന്നു. അപ്പോൾ ഒരു ഞെട്ടല് ഇങ്ങനെ കണ്ണു തുറച്ച് നിൽക്കുകയാണ് വിക്രം. അതിനുശേഷം ആൽബി ഇറങ്ങുന്നുണ്ട്. അപ്പൊ ആൽബിയെയും കാണുമ്പോൾ ഒരു ഞെട്ടലോട് ഒന്നും കൂടിയും കണ്ണൊന്നും കൂടിയും തുറക്കുകയാണ്. പിന്നീട് കല്യാണി. അപ്പൊ കല്യാണിയെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. അവസാനമാണ് സോണി ഇറങ്ങുന്നത്. സോണിയെ കാണുമ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും വിക്രത്തിന് മനസ്സിലായി. വിക്രം അന്തം വിട്ട കുന്തം പോലെ അങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ഇതാണ് എൻ്റെ കൂട്ടുകാരിയും ഭർത്താവും, ഇതവളുടെ ചേട്ടനും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇത് എൻ്റെ ഭർത്താവാണ് കേട്ടോ വിക്രം, വിക്രമാദിത്യൻ എന്ന് പറഞ്ഞിട്ട് ശരണ്യ അവരുടെ അരികിലേക്ക് ചെല്ലാണ്. വാ, നിങ്ങളെന്താ അവിടെ തന്നെ നിൽക്കണേന്ന്, വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കിരൺ ചോദിക്കാണ്, ഡാ ഞങ്ങളെ കറിയോടാ എന്ന് ചോദിക്കുന്നുണ്ട് വിക്രത്തിനോടായിട്ട്. അപ്പൊ കല്യാണി പറയാണ്, ഡാ ഞാൻ നിന്റെ പെങ്ങളാടാ എന്ന് പറയുന്നുണ്ട് പരിഹാസത്തോടു കൂടി തന്നെ. അതിനുശേഷം ഇത് നിന്റെ മുൻ ഭാര്യ സോണി, പക്ഷെ ഇപ്പോ എൻ്റെ ഭാര്യ എന്ന് പറയുന്നുണ്ട് ആൽബി. അവളെ അങ്ങനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തിയിട്ടാണ് പറയുന്നത്.
എന്നിട്ട് പറയാണ്, ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് എന്നും കൂടി പറയാണ് ആൽബി. അത് കേൾക്കുമ്പോൾ വിക്രം വല്ലാതെയാകുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നീ എന്തെല്ലാം കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നീ എന്നെ കല്യാണ തലേദിവസം വരെ നീ എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഇന്നലെയായിരുന്നു ഇവളുടെ കഴുത്തിൽ ഈ താലി ഞാൻ കെട്ടിയത്. ഞാൻ പിന്നെ എല്ലാതും ക്ഷമിച്ചതാണ്. പിന്നെ നിന്റെ ഈ എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നത് കൊണ്ട് നീ എത്രത്തോളം പോകുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നിന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ആൽബി അങ്ങനെ തുടങ്ങുകയാണ്. അത് കേൾക്കുമ്പോൾ വിക്രം വല്ലാതെയാകുന്നുണ്ട്. അതിനുശേഷം സോണി ചോദിക്കാണ്, ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി ഞങ്ങൾ കരുതിക്കൂട്ടി മിണ്ടാതിരുന്നതാണ്, കല്യാണമൊക്കെ ഞങ്ങൾ മറച്ചു വെച്ചതാണെന്ന് പറയുന്നു. നിങ്ങൾ അവിടെ തന്നെ നിൽക്കല്ലേ വായു എന്ന് പറഞ്ഞ് ശരണ്യ അങ്ങനെ അകത്തേക്ക് കയറ്റിക്കൊണ്ടുപോണ്ട്. വിക്രാണെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ കുന്തം വിഴുങ്ങിയ മാതിരി അവരുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം അവരെയൊക്കെ അകത്തേക്ക് ക്ഷണിച്ച് അവരെ അവിടെ സോഫയിൽ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാനിപ്പോൾ വരാട്ടോ, അവരെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ശരണ്യ വീണ്ടും അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വായു അവർ വന്നിരുന്നു, നിങ്ങളും കൂടി വായു എന്ന് പറയുമ്പോൾ വീണ്ടും പ്രകാശൻ അത് തന്നെ പറയാണ്, അയ്യോ ആകെ മുഷിഞ്ഞിരിക്കുകയാണ് വേഷമൊക്കെ എന്ന് പറയുമ്പോൾ അതൊന്നും സാരില്ല വായു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ ക്ഷണിച്ച് നന്നാ വായു, അവൾക്ക് കുഴപ്പമില്ല, പിന്നെ നമുക്കിപ്പോൾ എന്താന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അമ്മുമ്മയെ അങ്ങനെ അരികിലേക്ക് വരികയാണ്. അപ്പൊ വിക്രം നിൽക്കാണ്. ആ സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ അവിടെ തന്നെ നിൽക്കണേ, ഇവിടെ ഇരിക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ അങ്ങനെ പെട്ടെന്ന് ആദ്യം കാണുന്നില്ല. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ സോണിനെയാണ് കാണുന്നത്. സോണിയെ കാണുമ്പോൾ ആകെ കണ്ണും തള്ളി നിൽക്കാണ് പ്രകാശൻ. എന്താ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കൂട്ടുകാരിയും ഭർത്താവും എന്നൊക്കെ പറഞ്ഞ് ശരണ്യെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി എന്ന് പ്രകാശൻ ശരണ്യയോട് പറയുമ്പോൾ, ഇതെങ്ങനെ ചതിയായി പോവാ, നിങ്ങൾ രണ്ടുപേരും ചെയ്തതല്ലേ ചതികൾ, ഇതൊന്നും ചതിയല്ലല്ലോ എന്ന് ശരണ്യ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കിരൺ എഴുന്നേറ്റ് നിൽക്കാണ്. കിരൺ എഴുന്നേൽക്കുന്നതോടൊപ്പം ബാക്കിയുള്ള എല്ലാവരും എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് കിരണാണെങ്കിൽ ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് കൈ തൊഴുതിട്ട് അയ്യോ ഞങ്ങള് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പരിഹാസത്തോടു കൂടി ഇങ്ങനെ നിൽക്കാണ്. വളരെയധികം കളിയാക്കുന്നുണ്ട് പ്രകാശനെ. അതിനുശേഷം നമ്മുടെ ആൽബി പറയുന്നുണ്ട്, ഇത് എൻ്റെ പെണ്ണാണ്, ഞാൻ ഇവനോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. എൻ്റെ ഭാര്യയെ ഇത്രയും നാളും നിങ്ങൾ ഓരോ അപവാദങ്ങൾ പറഞ്ഞു പരത്തി, ഇനി അതിനെക്കുറിച്ച് ഒരാളോടും പറയാനും പാടില്ല, ഒന്നും പാടില്ല. അങ്ങനെ എങ്ങാനും ഇനി ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അറിയാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ചാരുമോൾക്കും ബൈജുവിനിടയിൽ നിങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, ആ കഥകളൊന്നും നിങ്ങൾ പറയണ്ട എന്ന് പറയുന്നു. അപ്പോൾ കല്യാണി പറയാണ്, അല്ലെങ്കിൽ ഇവന്റെ മോളല്ല ചാരു എന്നല്ലേ പറയുന്നത് എന്ന് പറയുമ്പോൾ ഇനി ആരെന്ത് ചോദിച്ചാലും ചാരുമോളുടെ അച്ഛൻ ഞാനാണെന്ന് നീ ധൈര്യപൂർവ്വം പറഞ്ഞു, ഇനി ആരും അച്ഛനായിട്ട് ആ കുഞ്ഞിന് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ ആവുകയാണ് വിക്രം. ആ സമയത്ത് അമ്മുമ്മ പറയുന്നുണ്ട്, എങ്കിലും സോണി നീ ആ കുഞ്ഞിനെങ്കിലും ഓർക്കേണ്ടിയായിരുന്നത്, എന്നിട്ട് വേണ്ടേ നീ ഈ കല്യാണത്തിന് സമ്മതിക്കാനൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞിനെ ഓർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് പറയുന്നു. അങ്ങനെ അവരൊക്കെ ആകെ അടിച്ച് താഴ്ത്തുന്ന രീതിയിൽ അവർ സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ വിക്രത്തിന്റെ ഷർട്ടിന് കുത്തനെ പിടിച്ചുകൊണ്ട് തന്നെ ഇനി മര്യാദയ്ക്ക് അല്ലെങ്കിലുണ്ടല്ലോ എൻ്റെ ഈ ഭാര്യയെ പറ്റി ഇനി എന്തെങ്കിലും അപവാദം നീ എവിടെയെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വല്ലാതെ ആവാണ്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ എന്തിട്ടാ നോക്കി നിൽക്കണത്, ചെല്ല്, ഇവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ വിളമ്പിക്കോ എന്ന് ശരണ്യ പറയുന്നുണ്ട്. ആ സമയത്ത് ഒന്നും കൂടി നിർബന്ധിക്കുകയാണ് ചെല്ല് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ സമയത്ത് വിക്രം പോവാതെ നിൽക്കുകയാണ്. അപ്പൊ അമ്മൂമ്മയും പ്രകാശൻ, അമ്മൂമ്മ പറയാണ് വാടാ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട് പ്രകാശനെയും കൊണ്ട്. അപ്പൊ വിക്രം പോവാതെ കാണുമ്പോ നിന്നോടും കൂടിയാ പറഞ്ഞത് ചെല്ലടാ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് ശരണ്യ. അങ്ങനെ അവനും കൂടി അകത്തേക്ക് പോവാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട് ഇവന് ഇതിലും വലിയ ശിക്ഷ ഒന്നും ഇനി കിട്ടാനില്ല, ഇത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് സംസാരിച്ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ ആ ഗുണ്ടകളെ തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗുണ്ടകൾ ഫോൺ എടുക്കുന്നൊന്നുമില്ല. ആ സമയത്ത് അവിടേക്ക് ശാരി വരുന്നുണ്ട്. ശാരി ആദ്യം ഇങ്ങനെ അവനിങ്ങനെ കുറച്ചു നേരം നോക്കി നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട് AC ഒന്നും വർക്ക് ചെയ്യുന്നില്ല, AC എന്താണ് ഇട്ടിട്ടില്ല, ഭയങ്കര ചൂടെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ശാരി കടന്നു വന്നിട്ട് പറയാണ് ഞാനൊരു ഗ്ലാസ് തണുത്ത ജ്യൂസ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ നിനക്ക് ഇത്ര സ്നേഹം എന്നോടെന്നൊക്കെ രാഹുൽ മറുപടിയും പറയാണ്. അപ്പൊ പറയുന്നുണ്ട് ഇല്ല ചൂടല്ലേ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണെന്ന് പറയുന്നു. നാരങ്ങ വെള്ളം വേണോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് നാരങ്ങ മതി, ഇത്തിരി ഉപ്പ് കൂടുതലിട്ടോ എന്നൊക്കെ രാഹുൽ പറയുന്നുണ്ട്. ആ സമയത്ത് എന്തായാലും നിങ്ങൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട, സ്വത്തുക്കൾ പോയി, സോണിയുടെ വിവാഹം കഴിഞ്ഞ് ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്നൊക്കെ ശാരി സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കുകയാണ് രാഹുലിന്. ആ സമയത്ത് ഇനിയിപ്പോ മനുമോന്റെ കൂടെ നിങ്ങളുടെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അമേരിക്കയിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ അവനെക്കുറിച്ച് നിനക്ക് എന്തറിയാം, അവൻ ഭൂലോക ഫ്രോഡാണ്, അവന്റെ വാക്കുകൾ വിശ്വസിച്ച് നീ പോയി കഴിഞ്ഞാൽ നിനക്ക് ഇതിലും വലുത് കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശാരിക്ക് ദേഷ്യം വരാണ്. എന്തായാലും ഞാൻ വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ആ വെള്ളത്തിൽ എന്തെങ്കിലും കലക്കി കൊടുക്കണമെന്ന് മനു പറഞ്ഞിട്ടുണ്ടല്ലോ ബോധം കെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ഒരു മനസ്സിൽ ആ ഉറച്ച തീരുമാനത്തോടു കൂടി ശാരി അടുക്കളയിലേക്ക് പോകുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.